നമസ്കാരം. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് ചിങ്ങപ്പുലരി മുതൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് പതിനേഴ് മുതൽ ഒരു വർഷകാലം മേടക്കൂറിൽ ജനിച്ച അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യ പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് അനുഭവത്തിൽ വരാനിടയുള്ള ഗുണദോഷ ഫലാനുഭവങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോ. അതിനു മുമ്പ് ഒരു കാര്യം സൂചിപ്പിക്കട്ടെ. ഓരോ വ്യക്തിയുടെയും ദശാകാലം, അപഹാരം, ഛിദ്രം, ഗ്രഹങ്ങളുടെ ഉച്ചനീച ക്ഷേത്രാദിസ്ഥിതി, ജീവിക്കുന്ന സാമൂഹ്യ സാഹചര്യങ്ങൾ ഇവയ്ക്കനുസരിച്ച് ഫലാനുഭവങ്ങൾക്ക് ചില മാറ്റങ്ങളും ഏറ്റക്കുറച്ചിലുകളും വരാവുന്നതാണ്. ഈശ്വരചിന്ത കൊണ്ടും സൽപ്രവർത്തികൾ കൊണ്ടും ജീവിതം നയിക്കുന്നവർക്ക് അശുഭ സമയമായാലും ഗ്രഹങ്ങൾ അനുകൂലരാകും എന്നാണ് അനുഭവം. മേടക്കൂറുകാരെ സംബന്ധിച്ച് രണ്ടാം ഭാവത്തിൽ വ്യാഴവും പതിനൊന്നാം ഭാവത്തിൽ ശനിയും പന്ത്രണ്ടാം ഭാവത്തിൽ രാഹുവും സഞ്ചരിക്കുന്ന കാലഘട്ടത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പൊതുവെ ഗുണാനുഭവങ്ങൾക്ക് മുൻതൂക്കമുള്ള ശുഭസൂചനകൾ നൽകുന്ന ഒരു വർഷമാണ് മുന്നോട്ടുള്ളത്. ഇതുവരെ നിലനിന്നിരുന്ന തടസ്സങ്ങളും അവയെ തുടർന്നുണ്ടായിരുന്ന മനപ്രയാസങ്ങളും വിട്ടകലും. നാനാപ്രകാരത്തിലുള്ള ധനലാഭം പ്രതീക്ഷിക്കാം. പ്രതിസന്ധി ഘട്ടങ്ങളിൽ അപ്രതീക്ഷിത കോണുകളിൽ നിന്നുപോലും സഹായം ലഭിക്കും. ദീർഘനാളായി അലട്ടിക്കൊണ്ടിരുന്ന ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ശമനമുണ്ടാകും. ഗൃഹത്തിൽ ഐശ്വര്യവും സമാധാനവും സമ്പത്തിൽ വർധനവും ദൃശ്യമാകും. പ്രവർത്തികളിൽ ആത്മവിശ്വാസവും ധൈര്യവും പ്രകടമാക്കും. സന്താനലാഭം ഉണ്ടാകും. അതുപോലെ സന്താനങ്ങളെക്കുറിച്ചുള്ള ആശങ്കകൾക്ക് പരിഹാരമുണ്ടാകും. മനോഭാവത്തിൽ ഗുണപരമായ മാറ്റങ്ങൾ അനുഭവപ്പെടും. കുടുംബസൗഖ്യം അനുഭവപ്പെടും. വിദേശവുമായി ബന്ധപ്പെട്ട് ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. ചെലവുകൾ നിയന്ത്രിക്കാൻ പാടുപെടും. വരുമാനത്തിൽ വർധനവുണ്ടാവുന്നതോടൊപ്പം തന്നെ ചെലവുകളും വർദ്ധിച്ചു തന്നെ വരും. അനാവശ്യമായ ആധികൾ, ചെറിയ അപകടങ്ങൾ ഇവയൊക്കെ ഈ കാലഘട്ടത്തിൽ നേരിടാം. ദാനാദി സൽക്കർമ്മങ്ങളിൽ താൽപ്പര്യം വർദ്ധിക്കും. ഇനി ചിങ്ങം മുതൽ കർക്കടകം വരെ മേടക്കൂറുകാർക്ക് അനുഭവത്തിൽ വരാവുന്ന ഓരോ മാസത്തെയും ഫലസൂചനകൾ പരിശോധിച്ചാൽ ചിങ്ങമാസത്തിൽ ആരോഗ്യകാര്യങ്ങളിൽ അനുകൂലമായ സ്ഥിതി ഉണ്ടാകും. രോഗശമനമുണ്ടാകും. ദീർഘനാളായി ഉണ്ടായിരുന്ന ശത്രുതകൾ പലതും അവസാനിക്കും. കാര്യവിജയം, പ്രവൃത്തി മണ്ഡലത്തിൽ പുരോഗതി, ഉന്നത സ്ഥാനലബ്ധി ഇവയൊക്കെ ഈ കാലത്ത് പ്രതീക്ഷിക്കാം.
കന്നിമാസത്തിൽ ഏർപ്പെടുന്ന കാര്യങ്ങളിൽ തടസ്സവും ധനഹാനിയും സംഭവിക്കാം. ഉദരവ്യാധികൾ ശല്യപ്പെടുത്താം. ഉചിതമല്ലാത്ത ചിന്തകളെ നിയന്ത്രിക്കണം. സ്ത്രീകളിൽ നിന്ന് ഉപദ്രവം നേരിടാം. അനാവശ്യ ഉത്കണ്ഠകൾ കൊണ്ട് മനസമാധാനം ഈ കാലത്ത് നഷ്ടപ്പെടാം. തുലാമാസത്തിൽ ധാർമ്മിക കാര്യങ്ങൾക്ക് മുൻതൂക്കം നൽകും. ഉദരവ്യാധികൾ, ബന്ധുക്കളെ സംബന്ധിച്ചുള്ള ചില വിഷമതകൾ ഇവയെ കൊണ്ടൊക്കെ വിഷമതകൾ നേരിടാം. എന്നാൽ വസ്ത്രലാഭം, ഇഷ്ടഭക്ഷണം, ശയനസുഖം തുടങ്ങിയവയ്ക്ക് ബുദ്ധിമുട്ട് നേരിടുകയില്ല. സ്ഥാനമാറ്റം ഉണ്ടാകാം. വൃശ്ചിക മാസത്തിൽ എല്ലാ കാര്യങ്ങളിലും മത്സരബുദ്ധി പ്രകടിപ്പിക്കും. അതേ തുടർന്നുള്ള മനപ്രയാസങ്ങളും അനുഭവപ്പെടാം. ഗൗരവമുള്ളതല്ലെങ്കിൽ പോലും ചെറിയ അസുഖങ്ങൾ കൊണ്ട് മനസമാധാനം നഷ്ടപ്പെടാം. പ്രവൃത്തി സ്ഥലത്ത് അധികാരികളിൽ നിന്നുള്ള അപ്രീതി നേരിട്ടേക്കാം. ധനുമാസത്തിൽ ശ്രേഷ്ഠമായ കർമ്മഫലസിദ്ധി, ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും വിജയം, സ്വർണാഭരണ ലാഭം, സുഗന്ധദ്രവ്യലാഭം, ആഹാരസുഖം, ബന്ധുഗുണം ഇവയെല്ലാം ഉണ്ടാവുമെങ്കിലും അകാരണ ഭയവും ദുഃഖവും മനസ്സിനെ ഭരിക്കും. മകരമാസത്തിൽ രോഗങ്ങളെല്ലാം അകന്ന് സ്വാസ്ഥ്യം അനുഭവപ്പെടും. സമൂഹത്തിൽ മാന്യതയും സ്ഥാനപ്രാപ്തിയും ഉണ്ടാകും. എന്നിരുന്നാലും മനസ്സന്തോഷം നഷ്ടപ്പെടുന്ന ചില സന്ദർഭങ്ങളെങ്കിലും ഈ കാലയളവിൽ നേരിടാം. സന്താനങ്ങളിൽ നിന്ന് ചില ദുഃഖാനുഭവങ്ങൾ ഉണ്ടാകാം. കുംഭമാസത്തിൽ പുതിയ പദവികൾ തേടിയെത്തും. ബന്ധുക്കളുമായി അഭിപ്രായ വ്യത്യാസം, അപവാദ ശ്രവണം ഇവയൊക്കെ നേരിടാം. കലഹിക്കാനുള്ള പ്രവണത നിയന്ത്രിക്കേണ്ടി വരും. മീനമാസത്തിൽ ദേഷ്യം നിയന്ത്രിക്കാൻ പാടുപെടും. ജീവിതത്തിൽ പൊതുവെ ആയാസം വർദ്ധിച്ചതായി അനുഭവപ്പെടും. വിഭവങ്ങൾക്ക് നാശം നേരിടാം. അധികാരികളുമായി ഉള്ള തർക്കവും അതിലൂടെയുള്ള വിഷമതകളും ഈ കാലത്ത് നേരിടാം. ദൂരയാത്രകളും അതിലൂടെ ക്ലേശവും അനുഭവപ്പെടാം. മേടമാസത്തിൽ സുഖാനുഭവങ്ങൾക്ക് കുറവുണ്ടാവുകയില്ല. വിശേഷ വസ്ത്രങ്ങൾ, ഗൃഹോപകരണങ്ങൾ, സുഗന്ധ വസ്തുക്കൾ തുടങ്ങിയവയൊക്കെ കൈവശം വന്നു ചേരും. അപ്രതീക്ഷിത കേന്ദ്രങ്ങളിൽ നിന്നുള്ള വഞ്ചനയെ കരുതണം. അഗ്നിഭയം നേരിടാം. ഇടവമാസത്തിൽ മനസ്സന്തോഷം നൽകുന്ന ഒട്ടേറെ സന്ദർഭങ്ങൾ ഉരുത്തിരിഞ്ഞു വരും. ഗൃഹലാഭം, സന്തോഷം, ധനം, അലങ്കാര വസ്തുക്കൾ ഇവയുടെ ലാഭം, ശത്രുനാശം ഇവയൊക്കെ പ്രതീക്ഷിക്കാം. ഉദരവ്യാധികളെ കരുതണം. ധനപുഷ്ടിയും വാഗ്വിലാസവും ഉണ്ടാകും.
മിഥുനമാസത്തിൽ ഇഷ്ടവസ്തുക്കളുടെ ലഭ്യത അനുഭവത്തിൽ വരും. നാനാവിധത്തിലുള്ള ധനലാഭം, കുടുംബത്തിന് അഭിവൃദ്ധി, ബന്ധുക്കൾക്ക് ഐശ്വര്യം, പുതിയ ബന്ധുപ്രാപ്തി, പ്രവൃത്തി മണ്ഡലത്തിൽ ഉയർച്ച തുടങ്ങിയ ഗുണാനുഭവങ്ങളുടെ കാലമായിരിക്കും. കർക്കിടക മാസത്തിൽ വ്യക്തിപരമായ ആവശ്യങ്ങളെല്ലാം തടസ്സമില്ലാതെ നിറവേറ്റാനാകും. പ്രവൃത്തി മണ്ഡലത്തിൽ മറ്റുള്ളവരുടെ അംഗീകാരം നേടും. രോഗങ്ങൾക്ക് ശമനവും സ്വാസ്ഥ്യവും അനുഭവപ്പെടുമെങ്കിലും പങ്കാളി, സന്താനങ്ങൾ ഇവരുമായി അനാവശ്യ കലഹങ്ങൾക്ക് ഇടയാകും. മേടക്കൂറിൽ ജനിച്ച അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യപാദം എന്നീ നക്ഷത്രക്കാർ ഈ കാലയളവിൽ ഗുണാനുഭവങ്ങൾ അനുഭവത്തിൽ വരാനും ദോഷാനുഭവങ്ങൾ അകലാനുമായി പ്രാഥമികമായി ചെയ്യേണ്ടത് അവരവരുടെ നക്ഷത്ര ദേവതാമന്ത്രം ദിവസേന ജപിക്കുക, നവഗ്രഹ ക്ഷേത്ര ദർശനം നടത്തുക, നക്ഷത്രവുമായി ബന്ധപ്പെട്ട മൃഗം, വൃക്ഷം, പക്ഷി മുതലായവയെ പരിപാലിക്കുക അല്ലെങ്കിൽ ചുരുങ്ങിയത് ഉപദ്രവിക്കാതിരിക്കുക എന്നതാണ്. ശുഭാശംസകൾ നേരുന്നു. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.